ബ്രഹ്മപുത്ര നദിയിൽ ഒരു വലിയ ഹൈഡ്രോ പവർ ഡാം ചൈന നിർമ്മിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. അതിൻ്റെ ചർച്ചകളിപ്പം വീണ്ടും രൂപപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും ഉന്നയിക്കുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിൽ ഇന്ത്യക്ക് പ്രശ്നമായി തീരുമോ, ഇന്ത്യക്ക് ജലദൗർബല്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമോ? പ്രത്യേകിച്ചും ഇപ്പോൾ പാകിസ്ഥാനുമായിട്ട് നമ്മളുടെ പല രീതിയിലുള്ള ജലബോംബുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ചർച്ചയാവുകയാണ്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം, വസ്തുത?
ലോകത്തിലെ ഏറ്റവും വലിയ ഡാം ബ്രഹ്മപുത്ര നദി, ടിബറ്റിൽ നിന്നാണ് ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത്. അതിന് അവിടെ പറയുന്ന പേര് സാങ്പോ നദി. ആ സാങ്പോ നദിക്ക് കുറുകെ ലോകത്തിലെ ഏറ്റവും വലിയ ഡാം ചൈന നിർമ്മിക്കുക. ഈ ഡാം നിർമ്മിച്ചു കഴിയുമ്പോൾ ബ്രഹ്മപുത്രയിലൂടെയുള്ള ജലം നിയന്ത്രിക്കാൻ ചൈനയ്ക്ക് സാധിക്കും. അത് വേണമെങ്കിൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വരൾച്ച ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ ഇന്ത്യക്ക് ഇത് അതീവ പ്രതികൂലമായി ഇന്ത്യയെ ബാധിക്കുള്ള ആശങ്കകൾ പല ഉയരുന്നു. എന്നാൽ ഈ ആശങ്കകളൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണ്. ഈ കഴിഞ്ഞ ദിവസം ഒബ്സർവർ ഫൗണ്ടേഷൻ, ഡൽഹിയിലുള്ള ഒബ്സർവർ ഫൗണ്ടേഷൻ ഒരു തിങ്ക് ടാങ്കാണ്. അതായത് ഒരു ബുദ്ധിജീവികളുടെ ദേശീയ അന്തർദേശീയ വിഷയങ്ങളെ കുറിച്ച് പഠിച്ച് അഭിപ്രായം പറയുന്ന ആൾക്കാരെ, അതുപോലെ തന്നെ വിദേശ വിദഗ്ധരുള്ളവർ, അങ്ങനെയുള്ള observer research foundation India Today പ്രത്യേകം ആയി നടത്തിയ പഠനങ്ങളിൽ വളരെ വ്യക്തമായിട്ട് അവര് നിഗമനത്തിലെത്തിയിരിക്കുന്നു. അതായത് ചൈനയുടെ ഈ ഡാം ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് എതിരാവില്ല. ചൈന ഈ ഒരു ഡാം പണിഞ്ഞാലും ഇന്ത്യക്ക് പ്രത്യേകിച്ച് കുഴപ്പമുണ്ടാകില്ല. എന്തുകൊണ്ടാണ് അവരങ്ങനെ ഒരു സ്വാഭാവികമായിട്ടും ആശങ്കകൾ ബാക്കി നിൽക്കില്ല? അതിന്റെ വ്യക്തമായ ഉത്തരവുണ്ട്. അതായത് ബ്രഹ്മപുത്രയിലൂടെ ഒഴുകുന്ന ജലത്തിന്റെ വെറും 15% മാത്രമാണ് ടിബറ്റിന്റെ കോൺട്രിബ്യൂഷൻ. എങ്ങനെയാണ് ഹിമാലയൻ നദികളിൽ ജലം എത്തുന്നത്? ഹിമാലയൻ നദികളിൽ ജലം എത്തുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്ന്, ഗ്ലേസിയർ, ഹിമകട്ടകൾ. ആ ഗ്ലേസിയർ അവിടെ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഹിമാലയത്തിലെ ഒരു എനിക്ക് തോന്നുന്നു അളകനന്ദ ആ പിന്നെ കൈലാസ പർവ്വതത്തിന് സമീപമുള്ള ഗ്ലേസിയറിൽ നിന്നാണ് ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത്. അപ്പോ ആ ഗ്ലേസിയറിൽ നിന്ന് ഉരുകിയുണ്ടാവുന്ന വെള്ളം അതുപോലെ തന്നെ പിന്നെ ടിബറ്റിൽ ഇന്ത്യയിലും ബ്രഹ്മപുത്രയോട് ചേരുന്ന കൈവഴികൾ, കൊച്ചരുവികൾ, അവിടെ നിന്നും ബ്രഹ്മപുത്രയിലേക്ക് എത്തിച്ചേരുന്ന ജലം, പിന്നെ മഴവെള്ളം, ഇങ്ങനെ മൂന്ന് രീതിയിലാണ്. അപ്പോ യഥാർത്ഥത്തിൽ ബ്രഹ്മപുത്ര നദിയുടെ ജലത്തിന്റെ 80%-ലധികം മഴവെള്ളത്തിലാണ്. അത് ആ മഴ ലഭിക്കുന്നത് ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ. അപ്പം യഥാർത്ഥത്തിൽ ബ്രഹ്മപുത്രയുടെ ക്യാച്ച്മെന്റ് ഏരിയ എന്ന് നമ്മൾ പറയുന്ന ഉത്ഭവസ്ഥാനത്തിനടുത്തുള്ള സ്ഥലങ്ങൾ ടിബറ്റിലെ, അതായത് ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ടിബറ്റ് ഓട്ടോണമസ് റീജിയനിലാണെങ്കിൽ തന്നെയും അവിടെ നിന്നും ബ്രഹ്മപുത്രയിലെ ഒഴുകുന്ന ജലം ബ്രഹ്മപുത്രയിൽ ഒഴുകുന്ന ജലത്തിന്റെ ഒരു 10% 15% മാത്രമേ ചൈനയിൽ നിന്നുള്ളൂ. ഇതാണ് ഇതുകൊണ്ട് നമ്മൾ പേടിക്കണ്ട എന്ന് പറയുന്ന കാര്യം. കാരണം ടിബറ്റിൽ നിന്നും ബ്രഹ്മപുത്രയിൽ എത്തിച്ചേരുന്ന ജലം ഏതാണ്ട് 100% ചൈന തടഞ്ഞാൽ പോലും നമുക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനിടയില്ല. കാരണം ബ്രഹ്മപുത്രയെ നിറയ്ക്കുന്ന ജലം ഇന്ത്യയുടെ ആസാമിലും അരുണാചൽ പ്രദേശിലും, യഥാർത്ഥത്തിൽ ഇവിടെ പേടിക്കേണ്ടത് ഇന്ത്യ അല്ല, പേടിക്കേണ്ടത് ബംഗ്ലാദേശ്. കാരണം ഇന്ത്യയിലൂടെ ഒഴുകി ബംഗ്ലാദേശിലെത്തി അവിടെയാണ്, അങ്ങനെയാണിത് സമുദ്രത്തിൽ പതിക്കുന്നത്. അപ്പൊ ബംഗ്ലാദേശിനെ പേടിക്കേണ്ട കാര്യമുണ്ട്. കാരണം ചൈന ബ്രഹ്മപുത്രയ്ക്ക് കുറുകെ ഡാം കെട്ടിയിട്ട് ജലപ്രവാഹത്തെ തടയുമ്പോൾ ഇന്ത്യയും അതുപോലൊന്ന് ചെയ്താൽ, ചൈന ചെയ്യുന്ന മാതൃകയിൽ ഇന്ത്യയും ബ്രഹ്മപുത്രയിലെ ജലപ്രവാഹത്തിനെ തടുത്താൽ ഇവിടെ പേടിക്കാനുള്ള രാജ്യം ബാംഗ്ലാദേശാണ്. കാരണം ബംഗ്ലാദേശിൽ എത്തുമ്പോൾ പിന്നെ ഇത് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഇന്ത്യയിലെ ജലമാണ് ബംഗ്ലാദേശ്. ഇന്ത്യയിലെ ജലം ആണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന സ്ട്രെച്ചില് ബ്രഹ്മപുത്രയിലുണ്ട്. ഇത് കാരണം ഇന്ത്യക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഇനി മറ്റൊരു ചോദ്യവും സംശയവും പലരും ഉയർത്താം. കാരണം ചൈന ഇങ്ങനെ ഒരു ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാം പണിയുമ്പോൾ ആ ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളം ഒരു സുപ്രഭാതത്തിൽ ചൈന തുറന്നുവിട്ട ഇന്ത്യക്ക് അസ്വസ്ഥത ഉണ്ടാക്കാമോ എന്നൊരു ചോദ്യം വരാം. അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാധ്യതയുണ്ട്. പക്ഷെ ആ സാധ്യത മുൻകൂട്ടി കണ്ട് അത് തടയാൻ വേണ്ടി ഇന്ത്യ ബ്രഹ്മപുത്ര അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കുമ്പോൾ ബ്രഹ്മപുത്രയുടെ ആ ഭാഗത്ത് വെച്ചിട്ട് അപ്സ്ട്രീമില് വലിയ രണ്ട്, ചൈനയുടെ അത്ര വലിപ്പം വരുന്നില്ലെങ്കിലും ഏതാണ്ട് ചൈനയുടെ ഡാമിൽ നിന്ന് ഏതാണ്ട് 60,000 മെഗാവാട്ട് വൈദ്യുതിയാണ് ചൈന ഉൽപ്പാദിപ്പിക്കാനായിട്ട് പിന്നെ ശ്രമിക്കുന്നത്. ഇന്ത്യ ഏതാണ്ട് 15,000 മെഗാവാട്ട്, ഇപ്പൊ 15,000 മെഗാവാട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടുക്കി ജലവൈദ്യുത പദ്ധതി 1000 1500 മെഗാവാട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു 10 ഇടുക്കി ചേരുന്ന ഡാം ഇന്ത്യയും അരുണാചൽ പ്രദേശിൽ പണിയുന്നു. അപ്പോ ചൈന, ഇൻ കേസ് ചൈന ജലം ഇന്ത്യയെ അറിയിക്കാതെ തുറന്നു വിടുകയാണ്, ഇന്ത്യയിലേക്ക് കുതിച്ചെത്തുന്ന ഈ ജലം അരുണാചൽ പ്രദേശിൽ ഇന്ത്യ നിർമ്മിക്കാൻ പോകുന്ന ഡാമുകളിൽ സംഭരിക്കും. അതോടുകൂടി പ്രളയത്തിന്റെ ഭീഷണിയിൽ അങ്ങനെ ഒരു ഡാം അല്ല അവിടെ നിർമ്മിക്കുന്നത്, ഒന്നിലധികം ഡാമുകൾ നിർമ്മിക്കാനാണ് ഇന്ത്യ പദ്ധതി. അപ്പോ സ്വാഭാവികമായിട്ടും ഈ പ്രളയ ഭീഷണി, ഇന്ത്യയെ മുക്കിക്കൊല്ലുക എന്നുള്ള, ജലബോംബിലൂടെ ഇന്ത്യയെ നശിപ്പിക്കുക എന്നുള്ള ഭീഷണി ചൈനയ്ക്ക് സാധ്യമല്ല. പിന്നെ ചൈന ടിബറ്റിൽ ഒഴുകുന്ന ബ്രഹ്മപുത്രയുടെ മുഴുവൻ ജലവും ചൈന ശേഖരിച്ച് അത് അവിടെ സൂക്ഷിച്ചാലും ഇന്ത്യക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പവും വരുന്നില്ല. ബ്രഹ്മപുത്രയിലെ ജലം ഇന്ത്യയിലൂടെ ഒഴുകുന്ന ബ്രഹ്മപുത്രയുടെ ജലം ഇന്ത്യയുടെ ഭാഗത്ത് തന്നെ നിന്നും നദിയിൽ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ മഴവെള്ളം ആണ് ഏറ്റവും കൂടുതൽ. നമ്മളിപ്പം ടിബറ്റിലെ ഒരു ഏറ്റവും ടിബറ്റിന്റെ രണ്ട് ഭാഗങ്ങൾ, എനിക്ക് തോന്നുന്നു വടക്കൻ ടിബറ്റിലെ വരണ്ട കാലാവസ്ഥയാണ്. തെക്കൻ ടിബറ്റ് വരുമ്പം അവിടെ മഴ ലഭിക്കുന്നു. പക്ഷെ അവിടെ ലഭിക്കുന്ന ആനുവൽ റെയിൻഫോൾ എന്ന് പറയുന്നത് 40 സെന്റിമീറ്ററിൽ താഴെയാണ്. പക്ഷേ നമ്മുടെ ആസാമിൽ ആ സ്ഥാനത്ത് ലഭിക്കുന്ന ആനുവൽ റെയിൻഫോൾ എന്ന് പറയുന്നത് 150 സെന്റിമീറ്ററിന് മുകളിലാണ്. അപ്പോ ആസാമിൽ വെച്ചിട്ടാണ് ബ്രഹ്മപുത്ര ഇത്ര വലിയ നദിയായി മാറുന്നത്. ആ നദിയായി മാറുന്നത് ഇന്ത്യയിൽ തന്നെ പെയ്യുന്ന മഴവെള്ളം ആ നദിയിലേക്ക് എത്തിയിട്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് ചൈന ഒരു ഡാം കെട്ടിയെന്ന് വിചാരിച്ച് ഇന്ത്യക്ക് ജലദൗർലഭ്യം ഉണ്ടാകില്ല. ഇന്ത്യ ചെയ്യേണ്ടത് ഈ അരുണാചൽ പ്രദേശിൽ ഡാം നിർമ്മിക്കുന്നതിനെതിരെ ചൈന അവിടുത്തെ തദ്ദേശവാസികളെ ഇളക്കി വിടുന്നുണ്ട് ചില NGOകളുടെ സഹായത്തോട്, ചൈനീസ് ഫണ്ടിങ് ഉള്ള ചില NGOകൾ. ഈ NGOകളെയൊക്കെ നിലയ്ക്ക് നിർത്തുകയും അവിടുത്തെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ ഈ ഡാം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിർമ്മിക്കുന്നത്, ഈ ഡാമിനെതിരെ നിങ്ങൾ ഒരു കാരണവശാലും ചിന്തിക്കരുത് എന്നുള്ള അവരെ കൺവിൻസ് ചെയ്യുക എന്നുള്ള ചുമതലയാണ് ഇന്ത്യ. അതുപോലെ തന്നെ ബ്യൂറോക്രാറ്റിക് ചുവപ്പ് നാടുകളിൽ നമ്മുടെ നാട്ടിൽ ഒരു പദ്ധതി തുടങ്ങിക്കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കണമെങ്കിൽ ദശകങ്ങളെടുക്കും. അങ്ങനെ സംഭവിക്കാതെ കൃത്യവും സമയബന്ധിതവുമായി ഈ ഡാമിന്റെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ചെയ്യേണ്ട കാര്യം. ഇത് ചെയ്താൽ ചൈനയുടെ ഡാം ഒരു തരത്തിലും ഭീഷണിയല്ല. ഇനി ചൈന നേരിടാൻ ഒരുപാട് വെല്ലുവിളികൾ നേരിടാൻ പോകുന്നുണ്ട്. കാരണം അന്താരാഷ്ട്ര തലത്തിലുള്ള പല ഡാം സംബന്ധിച്ച വിദഗ്ധർ പല അഭിപ്രായങ്ങൾ പറയുന്നു. അവർ സൂചിപ്പിക്കുന്ന ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, പ്രധാന വസ്തുത എന്ന് പറയുന്നത്, ഈ പിന്നെ ടണൽ വഴിയാണ് ഈ സാങ്പോയിൽ നിന്നും ബ്രഹ്മപുത്രയുടെ ടിബറ്റിലെ പേരാണ് ഞാൻ പറയുന്നത്, സാങ്പോയിൽ നിന്നും ടണൽ വഴിയാണ് ഡാമിലേക്ക് ജലമെത്തിക്കുന്നത്. പലയിടത്തും ടിബറ്റിന്റെ ഒരു ടോപ്പോഗ്രഫി, അതായത് ഈ ഭൂമിയുടെ ഒരു കിടപ്പനുസരിച്ച് ഇത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം 1 കിലോമീറ്റർ ഭൂമി പൊങ്ങിയിരിക്കും, അടുത്ത 1 കിലോമീറ്റർ താഴോട്ട് പോകും. അങ്ങനെ മലകളും അതുപോലെ താഴ്വാരങ്ങളും അടങ്ങുന്ന ഈ പ്രകൃതിയിൽ ഈ ജലത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടും, തിരിച്ച് ജലം സാങ്പോയിലേക്ക് തന്നെ ഒഴുകും എന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ വിദഗ്ധർ പറയുന്നത്. ചൈന ഈ ഡാം കൊണ്ട് ലക്ഷ്യമിടുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു, വടക്കൻ ടിബറ്റ് താരതമ്യേന ഊഷരഭൂമിയാണ്. ഈ വടക്കൻ ടിബറ്റിൽ ജലസേചനം ഉറപ്പാക്കുക എന്നുള്ളത് ചൈനയ്ക്ക് സാധ്യമല്ലാതെ വരും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ടിബറ്റിന്റെ ടോപ്പോഗ്രഫി അങ്ങനെയാണ്. ടിബറ്റ് ഒരു കാരണവശാലും ടിബറ്റിന് പിന്നെ സുഗമമായ ജല ഒഴുക്ക് പറ്റുന്ന ഒരു ഭൗമതലമല്ല. അത് കാരണം ഇത് ഡാമിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടപ്പാകാതെ പോകും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ചൈന മുതൽ മുടക്കുന്ന ഇപ്പൊ ഈ 60,000 മെഗാവാട്ടിലധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഡാമിന് എത്ര ലക്ഷം കോടി എന്ന് പറയുന്ന രീതിയിൽ ഉള്ള ഒരു, അതായത് ബില്യൺസ് ഓഫ് US ഡോളറാണ് അവിടെ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരുന്നത്. ആ ഇൻവെസ്റ്റ്മെന്റ് ചൈനയ്ക്ക് നഷ്ടപ്പെടും. ചൈന വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല ഈ കാര്യങ്ങൾ നീങ്ങുന്നത്. പിന്നെ മാത്രവുമല്ല, എന്തെങ്കിലും തരത്തിൽ ഇത് പൊട്ടിയിട്ട് ചൈനയുടെ ടിബറ്റിന് തന്നെ അപകടം ആദ്യം ഉണ്ടാവും. കാരണം ഇന്ത്യയിലേക്ക് ജലം, നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പൊ ചൈന മിതമായിട്ട് ഇന്ത്യയിലേക്ക് ജലം തുറന്നു വിട്ട് ഇന്ത്യയെ ഞെട്ടിക്കുമെന്ന്. ഇപ്പൊ പണ്ട് ഈ കഴിഞ്ഞ ഒരു 3-4 വർഷത്തിന് മുമ്പ് ഇവിടെ കേരളത്തിൽ ജനങ്ങളോട് പറയാതെ പിണറായി വിജയൻ സർക്കാർ ഡാം തുറന്നു വിട്ട് ചെങ്ങന്നൂര്, ആറന്മുള, പത്തനംതിട്ട ജില്ലയിലെ ഭാഗങ്ങൾ, ആലപ്പുഴ ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിലൊക്കെ പ്രളയം ഉണ്ടാക്കി 500-ലധികം പേര് മരിച്ചാൽ ഇവിടെ പിണറായി ഉണ്ടാക്കി. അന്ന് എനിക്ക് തോന്നുന്നു MM മണിയായിരുന്നു അത് ഇതിന്റെ ഉത്തരവാദി. ഇവിടുത്തെ പ്രതിപക്ഷത്തിന് നട്ടെല്ലില്ലാത്തതുകൊണ്ടും തലച്ചോറില്ലാത്തതുകൊണ്ടും അങ്ങനെയുള്ള ഒരു വിഷയം ദേശീയ തലത്തിലോ അന്താരാഷ്ട്ര തലത്തിലോ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് കാരണം ഈ വിദ്വാൻമാരൊക്കെ രക്ഷപ്പെട്ടു. അങ്ങനെ ചെയ്താലും, ചൈന അങ്ങനെ ചെയ്താലും സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ പോകുന്നത് ടിബറ്റിലായിരിക്കും ആദ്യത്തെ നാശനഷ്ടം ഉണ്ടാകുന്നത്. ടിബറ്റിൽ നാശനഷ്ടം ഉണ്ടാക്കിയ ശേഷം ജലം ഇന്ത്യയിലോട്ട് വന്നാലും അത് ഇന്ത്യയുടെ താഴെ ഉള്ള ഡൗൺ സ്ട്രീമിലുള്ള ഇന്ത്യയുടെ രണ്ടിലധികം ഡാമുകളാണ് പണിയാൻ ഉദ്ദേശിച്ചത്. ഈ ഡാമുകൾ ശേഖരിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഒരു തരത്തിലും ഇത് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ചൈനയ്ക്ക് പറ്റില്ല. പാകിസ്ഥാനെ ഇന്ത്യ ജലം നിഷേധിക്കുന്നതിന് ബദലായിട്ട് ചൈന ഇന്ത്യക്ക് എതിരെ വന്നാലും ഇവിടെ ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ഇതാണ് നമ്മൾ ഇതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട എന്നാണ് സ്വതന്ത്ര ഏജൻസികളുടെ പഠനം വെളിപ്പെടുത്തുന്നത്. ഇതാണ് ഈ വിഷയത്തിൽ പറയാൻ.